ഹായ്. അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫാണ് അടുപ്പത്തില്ലത്. നന്നായിട്ട് വരട്ടിയെടുക്കാൻ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വരട്ടിയെടുക്കണത്. അതേപോലെ തന്നെ നിക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടി പയറുപ്പേരിയും കൂടി ഉണ്ട്. മക്കൾക്ക് ഞാൻ ചിക്കനും പൊരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ചായക്ക് കടിക്ക് ഒന്ന് പുട്ടായിരുന്നു. അപ്പോൾ അതിക്ക് കൂട്ടാൻ വേണ്ടിയാണ്. ഇക്ക പിന്നെ പഴവും പപ്പടമൊക്കെ കൂട്ടിയിട്ട് പുട്ട് കഴിക്കും കേട്ടോ. മക്കൾ പിന്നെ അതൊന്നും കഴിക്കൂല. ഒന്ന് നിച്ചുവിന് പിന്നെ ചായയൊക്കെ പാർന്നുകാണ്ട് അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓള് കഴിക്കലുണ്ട്. നിബുവിന് അതിക്ക് കറിയോ എന്തെങ്കിലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയതിന് ശേഷം പിന്നെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ വൃത്തിയാക്കാനും തലേണയും പുതപ്പും വിരിപ്പൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയൊക്കെ നേരാക്കി എടുത്തിട്ടോ. ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ വീഡിയോയിലൊക്കെ കാണുന്നവർക്ക് അറിയണ്ടാവും. 2 ദിവസം 4 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പൊടി ഒക്കെ ഉണ്ടാവും വിചാരിച്ചിട്ട്. ഇത് ഉമ്മാടെ റൂമാണ്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് അങ്ങനെ പൊടിയൊന്നും പറ്റൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ എടുത്തിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കും കേട്ടോ. ചെറുതായിട്ട് മാറാലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നും വരാൻ ഞാൻ സമ്മതിക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ മാറ്റി വെച്ചിക്കാണ്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കും. അങ്ങനെ അതാ അവിടെയൊക്കെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇത് നിച്ചു സ്കൂൾക്ക് പോകുന്നവരെ പാട്ടൊക്കെ പാടിക്കാണ്ട് അവിടെ ഉമ്മയുടെ റൂമിൽ വെച്ചതിന് ഞാൻ വേഗം എന്താ വണ്ടി വരാൻ നേരത്തെ ഞാൻ വേഗം എടുത്തേക്ക് ഇറങ്ങി വേഗം ഓള് പോയിട്ട് ഉമ്മയുടെ റൂമിൽ കൊണ്ടുപോയി വെച്ചിക്കാണ്ട് ഓടിപ്പോന്നതേനു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉമ്മയുടെ റൂം. പിന്നെ അതാ കൂടെ നിച്ചുവിൻ്റെ പണിയാണ്. സ്കൂൾക്ക് പോകുന്നവരെ ഇങ്ങനെയല്ല ഓരോ പണികളാക്കാനാ. ഇത് 2 ദിവസം മുന്നേ ഓളെ അമ്മായി ഒക്കെ വാങ്ങിച്ചു കൊടുത്തതായിരുന്നു കേട്ടോ ഈ കിച്ചൺ സെറ്റ്. അപ്പോൾ ഇതായിട്ടാണ് ഓളെ കളികൾ ഇപ്പോൾ. പിന്നെ അതേപോലെ ആ ബൊമ്മക്കുട്ടി ഉണ്ടല്ലോ, അതും കൊണ്ടാണ് കേട്ടോ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുക. ഇതെങ്ങനെയുണ്ട്? ഇതൊരു 2-3 വർഷം മുന്നേ നിബു ആണ്, നിച്ചു അല്ല, നിബു സ്കൂൾക്ക് ഉണ്ടാക്കിക്കാണ്ട് കൊണ്ടുപോയതേനു കേട്ടോ. പിന്നെ വീട്ടിലുള്ള കുറച്ച് ഫ്രെയിമും കാര്യങ്ങളാണ് ഞങ്ങളെ ഫാമിലി ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചതേനു. എൻ്റെ അനിയത്തി ഉണ്ടാക്കി തന്നതായിരുന്നു കേട്ടോ അത്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ചെറുതായിട്ടൊരു വിശപ്പ് ഇങ്ങനെ വന്നപ്പേ ന്യൂട്ടെല്ല എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ബ്രെഡിൽ തേച്ചിട്ടാണ് കഴിച്ചു കേട്ടോ. ചില നേരത്തെ കുട്ടികളെ പോലെ ഞാനും.
അങ്ങനെ പിന്നെ മക്കൾ വരാൻ നേരമായപ്പോഴത്തേന് ഞാൻ എന്ത് ചെയ്തു, എന്താ വത്തക്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ തണുപ്പൊക്കെ വിട്ടതിന് ശേഷം ഞാൻ വെള്ളം അടിക്കാൻ വേണ്ടി എന്താ അതിനാണ് ഞാനിങ്ങനെ മുറിക്കണത്. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് ഓർക്ക് കൊടുക്കാൻ വേണ്ടി കേട്ടോ ഞാനിതുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ വത്തക്ക വെള്ളം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.